ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി എ മലയാളം സെക്കൻഡ് സെമസ്റ്ററിലെ ചെറുകഥാ സാഹിത്യം എന്ന പാഠഭാഗത്തിലെ യൂണിറ്റ് വൺ മിശ്രവിവാഹം, അതാണ് ഇന്നിവിടെ വായിക്കാൻ പോകുന്നത്. വ്യത്യസ്ത മതത്തിലും സമുദായത്തിലുമുള്ളവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് ഇന്ന് സർവസാധാരണമായ കാര്യമാണ്. മിശ്രവിവാഹിതരാവുന്നവരെ സർക്കാർ തന്നെ ഗ്രാന്റ് നൽകി പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. എന്നിരിക്കിലും ചിലപ്പോൾ അതിന്റെ പേരിൽ കൊലപാതകങ്ങൾ വരെ നടന്ന ചരിത്രവും നിലവിലുണ്ട്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും വിവാഹിതരാവുന്ന ദമ്പതികൾ ഇന്നും വാർത്തയിലിടം പിടിക്കാറുണ്ട്. അത്തരമൊരു വിവാഹത്തിന്റെ കഥയാണ് മൂർക്കോത്ത് കുമാരൻ എഴുതിയ മിശ്രവിവാഹം എന്ന ചെറുകഥ. ഈ കഥയിലെ നായകൻ വിവാഹം കഴിക്കുന്നത് വിദേശിയായ ഒരു സ്ത്രീയെയാണ്. ആ വിവാഹത്തിലൂടെ അയാൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ സരസമായി അവതരിപ്പിക്കുകയാണ് മിശ്രവിവാഹം എന്ന കഥ. കേരളത്തിലെ വിവാഹ സമ്പ്രദായം ആദ്യകാല നോവലുകൾക്കും കഥകൾക്കും ഒരുപോലെ വിഷയമായിരുന്നു. സംബന്ധത്തെക്കുറിച്ച് വലിയ ചർച്ച തന്നെ ഇന്ദുലേഖയിലുണ്ട്. മൂർക്കോത്ത് കുമാരന്റെ രചനകളിലും മേൽപ്പറഞ്ഞ പ്രമേയങ്ങളുടെ അവതരണം കാണാനാകും. മിശ്രവിവാഹം എന്ന കഥയിലും ഈ പ്രമേയങ്ങളുടെ അവതരണം പ്രകടമാണ്. മിസ്സിസ് എമിലി ബ്രൗൺ എന്ന ഇംഗ്ലീഷ് വനിത മിസ്റ്റർ ടി. വി. മേനോനുമായി വിവാഹം കഴിക്കുന്നു. ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോകുന്നതിനു മുൻപുതന്നെ സ്വജാതിയിൽ നിന്നും മേനോൻ സംബന്ധം കഴിച്ചിരുന്നു. ആ വിവാഹബന്ധം ഒഴിയാനായി ഒരു കത്തയച്ചാൽ മതിയായിരുന്നു എന്ന സൗകര്യം മിസ്റ്റർ ബ്രൗണിന് അത്ഭുതമായിരുന്നു. ഇംഗ്ലണ്ടിലെ വിവാഹബന്ധം വേർപിരിയുന്നതിനു നിയമതടസ്സങ്ങൾ മിസ്റ്റർ ബ്രൗൺ ചൂണ്ടിക്കാണിച്ചത് മിസ്സിസ് ബ്രൗണിന് അത്ര പിടിച്ചില്ല. താനുമായുള്ള വിവാഹബന്ധം ഒഴിയുന്ന കാര്യമാണോ ബ്രൗൺ പറഞ്ഞതെന്ന് അവർ സംശയിച്ചു. മധുവിധുകാലം പതിനാലു ദിവസം കപ്പലിലാണ് വധൂവരന്മാർ താമസിച്ചത്. ബോംബെയിൽ ഇറങ്ങിയ ശേഷം മിസ്സിസ് മേനോന് വളരെയധികം മാറ്റം അനുഭവപ്പെട്ടു. എപ്പോഴും എന്തോ ചിന്തകൾ അവരെ അലട്ടുന്നതായി തോന്നി. ലീവ് ഒരു മാസക്കാലം ഉള്ളതിനാൽ മദിരാശിക്കു മാസാവസാനം പോകാൻ ദമ്പതികൾ തീർച്ചയാക്കി. ബോംബെ നഗരത്തിലവർ താമസം തുടങ്ങി. പതിനഞ്ചു ദിവസക്കാലം ബോംബെ നഗരത്തിന്റെ മനോഹാരിതയിലും സിനിമാ ഹാളിലും നാടകശാലയിലും ഹോട്ടലിലും ഒക്കെയായി അവർ ചിലവഴിച്ചു. പത്തൊമ്പതാം തീയതി വൈകുന്നേരം ഭാര്യയുടെ ഇഷ്ടപ്രകാരം താജ്മഹൽ ഹോട്ടലിൽ ഡിന്നറിനായി പോകുന്നു. ഭർത്താവിനോട് അന്നത്തെ തീയതിയും സമയവും മിസ്സിസ് മേനോൻ ചോദിച്ചു ഉറപ്പുവരുത്തുന്നുണ്ടായിരുന്നു. താജ്മഹൽ ഹോട്ടലിന്റെ ആളൊഴിഞ്ഞ ഒരു മുറിയിൽ വലിയ കണ്ണാടിക്കു മുൻപിൽ രണ്ടുപേരും ഇരുന്നു. ഇടയ്ക്കിടെ മിസ്സിസ് മേനോൻ പുറത്തേക്ക് കണ്ണോടിച്ച് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവരുടെ സ്വൈരസല്ലാപത്തിന് വിഘ്നമായി രണ്ടു യൂറോപ്യന്മാർ മുറിയിലെത്തി അവരുടെ അടുത്തുള്ള മേശയ്ക്കരികിൽ ഇരുന്ന് സംഭാഷണം തുടങ്ങി.
മിസ്സിസ് മേനോനും മിസ്റ്റർ മേനോനും ആ രസകരമായ സംഭാഷണം കേൾക്കാൻ തുടങ്ങി. മിസ്സിസ് മേനോൻ ആ മുറിയിലെ കണ്ണാടിയിൽ നോക്കിയിരിപ്പായി. പട്ടാള ഉടുപ്പിട്ട യൂറോപ്യനായ ആളോട് മറ്റേ യൂറോപ്യൻ സംസാരിച്ചു തുടങ്ങി. നായാട്ടിനെക്കുറിച്ചാണ് അയാൾ പറഞ്ഞതെങ്കിലും അന്നത്തെ ദിവസം അവിടെ എത്തിച്ചേരാൻ ഉണ്ടായ പ്രയാസത്തെക്കുറിച്ച് അയാൾ കൂട്ടത്തിൽ പറയുകയുണ്ടായി. മഹാരാജാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് അയാളെന്നും ഇംഗ്ലണ്ടിൽ വെച്ച് അയാളുടെ കാറും മറ്റൊരു കാറും തമ്മിൽ കൂട്ടിമുട്ടി ആക്സിഡന്റ് നടന്നു എന്നും അയാൾ പറയുന്നു. മുറിവേറ്റ അയാൾക്ക് ബോധം വന്നപ്പോൾ താനൊരു വീട്ടിൽ അതിഭംഗിയുള്ള ഒരു മുറിയിൽ സുന്ദരിയായ ഒരു യുവതിയാൽ ശുശ്രൂഷിതനായി കിടക്കുകയാണെന്ന് മനസ്സിലായി. ആ യുവതിയുടെ കുടുംബത്തിന്റെ സ്ഥിതി കണ്ട് അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. പക്ഷേ മഹാരാജാവ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചതിനാൽ വിവാഹം ഇന്ത്യയിൽ വച്ച് നടത്താമെന്നു തീർച്ചയാക്കി. അയാൾ പെട്ടെന്ന് തിരിച്ചു പോരാൻ തീരുമാനിച്ചു. കപ്പൽ സഞ്ചാരത്തിനു പണമില്ലാത്തതിനാൽ ആദ്യം അയാൾ വരാമെന്നും പിന്നീട് അവൾ വരാമെന്നും തീർച്ചപ്പെടുത്തി. ഇന്ന് ഈ ഹോട്ടലിൽ വച്ചു കണ്ടുമുട്ടാമെന്നാണ് അവൾ കത്തിലെഴുതിയിരുന്നത്. അവളെ കാണാത്തതുകൊണ്ട് എനിക്കു പരിഭ്രമമായിരിക്കുന്നു എന്ന് പറഞ്ഞ് അയാൾ അവളെ തിരക്കി ഹോട്ടലിലെ മറ്റു മുറികളിൽ നോക്കാനായി പുറത്തിറങ്ങി. പട്ടാളക്കാരനായ കൂട്ടുകാരനോട് അവിടെത്തന്നെ ഇരിക്കൂ, ഞാൻ പ്രിയതമയുമായി തിരിച്ചെത്താമെന്ന് പറഞ്ഞു. അത് കേട്ട മിസ്റ്റർ മേനോൻ തന്റെ ഭാര്യയോട് പ്രിയതമയെ നമുക്കും കാണാമല്ലോ എന്ന് പറഞ്ഞു. അയാളുടെ ഭാര്യ പുഞ്ചിരിച്ചുകൊണ്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു പോകുന്നു. സ്ത്രീകൾക്ക് പല കാര്യവും നിർവഹിക്കാനുണ്ടാകും, അതിന് ഹോട്ടലിൽ സൗകര്യവും ഉണ്ടാകും എന്ന് കരുതി അയാൾ കാത്തിരുന്നു. അരമണിക്കൂറായിട്ടും ഭാര്യയെ കാണാതായപ്പോൾ മിസ്റ്റർ മേനോൻ അക്ഷമനായി. അപ്പോൾ അപ്പുറത്തെ മേശയിൽ ഇരുന്ന പട്ടാളക്കാരൻ ഇങ്ങനെ ചോദിച്ചു, ഇവിടുന്ന് എഴുന്നേറ്റ് പോയ സ്ത്രീ ആരാണ്? എന്റെ ഭാര്യയാണ് എന്ന മിസ്റ്റർ മേനോന്റെ മറുപടി. എവിടുന്നാണ് വിവാഹം കഴിച്ചതെന്നും അയാൾ തിരക്കുന്നു. ലണ്ടനിൽ വച്ചാണെന്ന് പറഞ്ഞപ്പോൾ ഇനി അവളെ കാത്തിരിക്കേണ്ട, അവൾ ഇപ്പോൾ ഇരുപത് നാഴിക അകലെ എത്തിയിരിക്കും എന്നയാൾ മറുപടി പറയുന്നു. കാര്യം തിരക്കിയ മിസ്റ്റർ മേനോനോട് ഇവിടെ ഇരുന്ന ആൾ പറഞ്ഞ കഥ നിങ്ങൾ കേട്ടില്ലേ? അതാ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഇരുന്ന ദിക്കിലിരിക്കൂ, ഞാൻ മറ്റേയാൾ ഇരുന്ന സ്ഥലത്തും ഇരിക്കാം. ഇനി കണ്ണാടി നോക്കൂ, ഇപ്പോൾ മനസ്സിലായോ? അവർ അന്യോന്യം സംസാരിക്കുകയാണ് ചെയ്തത്. കപ്പൽ കൂലിക്ക് പണമില്ലാഞ്ഞിട്ടാണ് അവർ നിങ്ങളെ വിവാഹം ചെയ്തത്. യൂറോപ്പിൽ ഈ വിദ്യകൾ സ്ത്രീകൾക്ക് സാധാരണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പട്ടാളക്കാരൻ എഴുന്നേറ്റ് പോകുന്നു. രാത്രി നല്ല ഉറക്കം ലഭിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്നും അയാൾ കൂട്ടിച്ചേർക്കുന്നു. അവലോകനം. മിശ്രവിവാഹം ഒരു അമളിക്കഥയാണെങ്കിലും അതിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന സംബന്ധത്തെക്കുറിച്ചുള്ള ചർച്ച, മിശ്രവിവാഹം, കപ്പൽ യാത്ര, പ്രണയം, നായാട്ട്, കാർ, കത്ത് തുടങ്ങിയ ആദ്യകാല കഥയുടെ പല അടയാളപ്പെടുത്തലുകളും ഈ കഥയിൽ നിന്നും കണ്ടെ കണ്ടെടുക്കാനാകും.
മൂർക്കോത്തിന്റെ കലികാലവൈഭവം എന്ന ആദ്യത്തെ രചന തന്നെ പ്രണയവിവാഹം എന്ന ആശയത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സമൂഹത്തിനും സാമുദായികാചാരങ്ങൾക്കും പ്രാധാന്യമുണ്ടായിരുന്ന ജീവിതവ്യവസ്ഥയിൽ നിന്നും വ്യക്തികൾക്കും അവരുടെ വികാരങ്ങൾക്കും പ്രാധാന്യം വന്ന ഒരു ജീവിതവ്യവസ്ഥയുടെ പരിവർത്തനഘട്ടത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. മിശ്രവിവാഹം എന്ന കഥയിലെ മിസിസ് ബ്രൗൺ മിസ്റ്റർ മേനോനെ വിവാഹം കഴിച്ചത് പ്രണയസാക്ഷാത്കാരത്തിനായി ഇന്ത്യയിലെ ഇന്ത്യയിലെത്താനുള്ള ഒരു മാർഗമായിട്ടായിരുന്നു. നാട്ടിലെ സംബന്ധത്തിനേക്കാൾ ഉന്നതമായ വിവാഹബന്ധം ലഭിച്ചുവെന്നു കരുതിയ മിസ്റ്റർ മേനോന് പറ്റിയ അബദ്ധം മിശ്രവിവാഹത്തിന്റെ പ്രശ്നമായാണ് കഥാകൃത്ത് അവതരിപ്പിക്കുന്നത്. പരിഷ്കൃതരെന്ന് കരുതുന്ന യൂറോപ്യന്മാർക്ക് പോലും അസൂയ തോന്നിപ്പിക്കുന്ന സമ്പ്രദായമാണ് കഥയിൽ സംബന്ധത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മിശ്രവിവാഹം മലയാളിക്കു പറ്റിയതല്ല എന്നൊരു സന്ദേശം കൂടി കഥ പങ്കുവയ്ക്കുന്നുണ്ട്. സാമൂഹിക ജീവിത പരിണാമത്തിന്റെ അടയാളപ്പെടുത്തലുകൾ തന്റെ കഥയിലൂടെ നടത്തി എന്നതാണ് മൂർക്കോത്ത് കുമാരന്റെ സവിശേഷത. അക്കാലത്ത് നമ്മുടെ ജീവിതത്തെയും സംസ്കാരത്തെയും ഗാഢമായി സ്വാധീനിച്ചിരുന്ന കൊളോണിയലിസത്തിന്റെ ചിത്രീകരണം മിശ്രവിവാഹത്തിലുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, അവയിലെ ഉദ്യോഗസ്ഥർ എന്നിവ ഈ കഥയിൽ ചിത്രീകരിക്കപ്പെടുന്നു. അവതരണത്തിൽ പുലർത്തുന്ന നാടകീയത മൂർക്കോത്തിന്റെ ചെറുകഥകളുടെ സവിശേഷതയാണ്. ആ നാടകീയത മിശ്രവിവാഹം എന്ന കഥയുടെ അവതരണത്തിലുമുണ്ട്.